മച്ചാമാരെ, നമ്മിന്ന് പബ്ലിക്കിനോട് ഒരു ചോദ്യം ചോദിക്കാൻ ഇറങ്ങിയിരിക്കുന്നു. ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം പറയുന്നവർക്ക് നമ്മുടെ ലുലുവിന്റെ ഗിഫ്റ്റ് വൗച്ചർ 500 രൂപ വരെ സമ്മാനമായിട്ട് കൊടുക്കും. അപ്പോൾ നമുക്ക് കൂട്ടുകാരോട് ചോദ്യം ചോദിക്കാം. അതെ, നമ്മൾ Dosth Machan എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിന്റെ ഭാഗമായിട്ടാണ്. കാണാറുണ്ടോ? സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ലുലുവിന്റെ ഒരു 500 രൂപ വരെ ഗിഫ്റ്റ് വൗച്ചർ തരും.
എന്തായിരുന്നു?
Dosth Machan.
DH.
ചെയ്തിട്ടുണ്ട്. ഒന്ന് കാണിച്ചു. ഓക്കെ, അപ്പൊ ചോദ്യം എന്താ വെച്ചാലേ, "Where the world come to shop", ഇതൊരു കമ്പനിയുടെ പരസ്യവാചകമാണ്. ഏത് കമ്പനിയാന്ന് പറയുന്നത്?
എന്താണ്?
"Where the world come to shop" അറിയോ? ഒന്നാലോചിച്ച്.
വെറുതെ.
വേൾഡ് കം ടു ഷോപ്പ്, ഇതൊരു കമ്പനിയുടെ പരസ്യവാചകമാണ്. ആ കമ്പനി ഏതാന്ന് പറഞ്ഞു കഴിഞ്ഞാല് 500 രൂപ ഗിഫ്റ്റ് വൗച്ചർ ചേച്ചിക്ക് സമ്മാനമായിട്ട് കിട്ടും. അറിയില്ല. അപ്പൊ നമുക്ക് അടുത്ത പ്രാവശ്യം ട്രൈ ചെയ്യാം. ഏതാ കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലുലുവിന്റെ പരസ്യവാചകമായിരിക്കും കേട്ടോ.
സോറി.
അപ്പൊ ഓക്കെ, thank you. ഒരു ചോദ്യം ചോദിക്കാം. ആ ചോദ്യത്തിന് ഉത്തരം പറയാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലുലുവിന്റെ ഒരു 500 രൂപ വരെ ഗിഫ്റ്റ് വൗച്ചർ സമ്മാനം കിട്ടും. ഒന്നാമത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേര് Dosth Machan. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ?
ഉണ്ടാവാൻ വഴിയില്ല.
ഉണ്ടാവാൻ വഴിയില്ല. അപ്പൊ പോയി, പ്രൈസ് പോയി. അപ്പൊ എന്നാലും ഞാൻ ചോദ്യം ചോദിക്കാം. "Where the world come to shop", അതൊരു ബ്രാൻഡിന്റെ ക്യാപ്ഷനാണ്. പരസ്യത്തിലൊക്കെ എപ്പോഴും വരും. അത് ഏതാന്ന് പറയാൻ പറ്റും?
അറിയില്ല.
അത് നമ്മുടെ യൂസഫ് ഭായിയുടെ ഷോപ്പിന്റെ ആട്ടാ, ലുലുവിന്റെ ആണ്. അപ്പൊ ഓക്കെ.
ഓക്കെ, ശരി.
ശരി. ഒരു മിനിറ്റ്. അതെ, നമ്മളൊരു യൂട്യൂബ് ചാനലിന്റെ ഭാഗമായിട്ട് Dosth Machan എന്ന് പറഞ്ഞിട്ട് രണ്ട് ചോദ്യം ചോദിക്കട്ടെ നിങ്ങളുടെ അടുത്ത്? രണ്ട് ചോദ്യം ചോദിക്കട്ടെ. അതിന് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലുലുവിന്റെ ഒരു 500 പേരെ ഗിഫ്റ്റ് വൗച്ചർ സമ്മാനമായിട്ട് കിട്ടും. ആദ്യത്തേത്, Dosth Machan എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്? ഇല്ല. അപ്പൊ ഓക്കെ, അപ്പൊ സമ്മാനം കിട്ടില്ല. എങ്കിലും ഞാനൊരു ചോദ്യം ചോദിക്കാം. "Where the world come to shop", ഇതൊരു കമ്പനിയുടെ ക്യാപ്ഷനാണ്, പരസ്യവാചകമാണ്. "Where the world come to the shop" ഏത് കമ്പനിയാന്ന് പറയാൻ പറ്റുമോ? അറിയില്ല. ലുലുവിന്റെ. അപ്പൊ ഓക്കെ, thank you. ഒരു മിനിറ്റ്. അതെ, നമ്മൾ Dosth Machan നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ ഭാഗമായിട്ട്, അതായത് നമ്മൾ രണ്ട് ചോദ്യം ചോദിക്കുക. അതിന് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലുലുവിന്റെ ഒരു 500 രൂപ ഗിഫ്റ്റ് വൗച്ചർ തരും. ആദ്യമായിട്ട് നമ്മുടെ Dosth Machan എന്ന് പറഞ്ഞ ഒരു ചാനലുണ്ട്. അത് നിങ്ങൾ എങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. അതായിരുന്നു ഒന്നാമത്തത്. രണ്ടാമത്തെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, "Where the world come to shop", അതൊരു ബ്രാൻഡിന്റെ ക്യാപ്ഷനാ. ഏത് ബ്രാൻഡ് എന്ന് പറയാൻ പറ്റുമോ?
അറിയില്ല. അത് ലുലുവിന്റെ തന്നെ ആയിരുന്നു. അപ്പൊ ഓക്കെ, thank you. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടോ? അത് കാണിച്ചു തരാൻ പറ്റുമോ? ഏ? ഒരു ചോദ്യം ചോദിച്ച് മറുപടി പറഞ്ഞാ 500 രൂപ വരെ ഗിഫ്റ്റ് വെച്ചാൽ എനിക്ക് സമ്മാനമായിട്ട് കിട്ടും. എവിടെ
മുന്നിലാണ് ഞാൻ വന്ന്
പറ്റും?
ചെയ്തിട്ടില്ലടാ.
ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ സമ്മാനമില്ല. ചോദ്യം ഞാൻ ചോദിക്കാം, എന്തായാലും ഉത്തരം പറയേണ്ടി വരും. Dosth Machan, where the world come to shop. ഇതൊരു ബ്രാൻഡിന്റെ പരസ്യവാചകമാണ്. ഏതാ കമ്പനി എന്ന് പറയാൻ പറ്റുമോ? അറിയില്ല. അറിയില്ലെങ്കിൽ ലുലുവിന്റെ ഒരു 500 രൂപ ഗിഫ്റ്റ് വൗച്ചർ കിട്ടിയെന്നെ. അപ്പൊ എന്തായാലും അറിയാ സ്ഥിതിക്ക് ഞാൻ പറഞ്ഞുതരാം, ലുലുവിന്റെ തന്നെയാണത്. അപ്പൊ okay, thank you, thank you. ഒരു മിനിറ്റ്, നമ്മൊരു യൂട്യൂബ് ചാനലിന്റെ ഭാഗമായിട്ട്. പ്രശ്നമുണ്ടാ വീഡിയോയിൽ വരുന്നോണ്ട്? ആ, അതെ, ഇങ്ങോട്ട് നീങ്ങുന്നോ? അല്ലെങ്കിൽ വണ്ടി വരുമ്പോ കണ്ടിട്ടുണ്ടോ? നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേര് Dosth Machan. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ചോദ്യം കൂടി ചോദിക്കും, അതിന് ഉത്തരം പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 500 രൂപ വരെ ഗിഫ്റ്റ് വൗച്ചർ കിട്ടും. ചെയ്തിട്ടില്ല. എന്നാലും ഞാൻ ചോദ്യം ചോദിക്കാം, ഉത്തരം പറയാൻ പറ്റുമോ നോക്കും. Where the world come to shop. ഇതൊരു കമ്പനിയുടെ പരസ്യവാചകമാണ്. ഏത് കമ്പനി എന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? അറിയില്ല. അത് കുഴപ്പമില്ല, ലുലുവിന്റെ പരസ്യവാചകമാണ്. ആ, അപ്പൊ ഓക്കെ, കണ്ടതിൽ സന്തോഷം. ഒരു ചോദ്യം ചോദിക്കാൻ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ലുലുവിന്റെ ഒരു 500 രൂപ ഗിഫ്റ്റ് വൗച്ചർ സമ്മാനം തരും. അതായത് Dosth Machan എന്നാണ് നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേര്. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ Dosth Machan? ഇല്ല. അപ്പൊ സമ്മാനം ഇല്ലെങ്കിൽ ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ? Where the world come to shop. ഇതൊരു കമ്പനിയുടെ പരസ്യവാചകമാണ്. ഏതാ കമ്പനി എന്ന് പറയാൻ പറ്റും? കറക്റ്റാ. സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ 500 രൂപ ഗിഫ്റ്റ് വൗച്ചർ കിട്ടിയേനെ. അപ്പൊ ഓക്കെ, thank you. YouTube ചാനലിന്റെ പേര് Dosth Machan. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. അപ്പൊ പ്രൈസ് കിട്ടൂല. എന്നാലും ഞാൻ ചോദ്യം ചോദിക്കാം, ചോദിക്കുമ്പോൾ പറയാൻ പറ്റില്ല. Where the world come to shop. ഇതൊരു കമ്പനിയുടെ പരസ്യവാചകമാണ്. ഏതാ കമ്പനി എന്ന് പറയാൻ പറ്റുമോ? അറിയില്ല. കുഴപ്പമില്ല, ലുലുവിന്റെ. ഓക്കെ. യൂട്യൂബ് ചാനലിന്റെ പേര് Dosth Machan. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ഇനി സമ്മാനം കിട്ടില്ല. എന്നാലും ചോദിക്കാം, ഇനി പറയാൻ പറ്റുമോ? Where the world come to shop. ഇതൊരു കമ്പനിയുടെ പരസ്യവാചകമാണ്. ഏതാ കമ്പനി എന്ന് പറയാൻ പറ്റുമോ? ലുലു. വാവ്, സബ്സ്ക്രൈബ് ചെയ്ത് ഞാൻ 500 രൂപ ഗിഫ്റ്റ് വൗച്ചർ കയ്യിലിരുന്നില്ലേ? അപ്പൊ ഭാഗ്യവാൻ, പോയിട്ട് വാ. അതെ, നമ്മുടെ Dosth Machan എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ?
കയ്യിലുണ്ടാ?
നോക്കട്ടെ, ഉണ്ടാവും ചിലപ്പോ.
നോക്ക്.
യൂട്യൂബാ, യൂട്യൂബ് ചെയ്തിട്ടുണ്ടാവില്ല, ഇൻസ്റ്റയിൽ നോക്കി നോക്കാം.
ആ, ഇൻസ്റ്റായാലും നോക്കൂ.
ഇല്ല കേട്ടോ, ഞാൻ അന്ന് അജ്മലിന്റെ കണ്ടപ്പോഴാണ് നിങ്ങൾ ഇതാണ് വ്ളോഗറാണെന്നുള്ളത്. ഇല്ല, ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. എന്നാലും ഞാൻ ചോദ്യം ചോദിക്കാം, സമ്മാനം തരില്ല.
ഓക്കെ, ഇപ്പൊ ചെയ്തിരിക്കുന്നു.
അപ്പ ആ,
ആ, ചോദിച്ചോ.
where the world come to shop, ഇതൊരു കമ്പനിയുടെ തലവാചകമാണ്.
ആ. ആ, ലുലുവിന്റെ.
പരസ്യവാചകം. ലുലു കറക്റ്റാ. ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നേനെ.
പറ്റിച്ച് നമ്മളോടാക്കി.
അപ്പൊ ഓക്കെ, കാണാം.
സാറല്ലേ?
Dosth Machan എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലാണ്, അത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ഉണ്ടാവാൻ വഴിയില്ല. ഇല്ല. ഓക്കെ, അപ്പൊ ചോദ്യം ഞാൻ പറയാം. Where the world come to shop, ഇതൊരു കമ്പനിയുടെ പരസ്യവാചകമാണ്. ഏതാ കമ്പനി എന്ന് പറയാൻ പറ്റുമോ? എവിടെയോ കേട്ടിട്ടുണ്ട് ഇല്ലേ? അപ്പൊ അറിയില്ല. എന്തായാലും പറഞ്ഞുതരാ, ലുലുവിന്റെ ആണ്.
ആ, എന്റെ മനസ്സിലുണ്ടായിരുന്നു.
മനസ്സിലുണ്ട്, മനസ്സിലുണ്ടായിട്ട് കാര്യമില്ല, പറയണം. അപ്പൊ ഓക്കെ, അപ്പൊ ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് കാണാം, നമ്മളിവിടൊക്കെ തന്നെ ഉണ്ടാവും. ഓക്കെ, ഇന്ന് നമ്മ കുറെ സുഹൃത്തുക്കളടുത്ത് ചോദിച്ചു, ആർക്കും നമുക്ക് ഈ ഗിഫ്റ്റ് വൗച്ചർ കൊടുക്കാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഉത്തരം പറഞ്ഞവര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവില്ല, സബ്സ്ക്രൈബ് ചെയ്തവർക്ക് ഉത്തരം അറിയില്ല. അപ്പൊ നമ്മൾ അടുത്തൊരു ചോദ്യമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പൊ അടുത്ത ചോദ്യമായിട്ട് നമുക്ക് വീണ്ടും കാണാം.